ക്രിക്കറ്റ് ഇതിഹാസങ്ങൾ ഇന്ന് നേർക്കുനേർ. സച്ചിനും ലാറയും നേർക്കുനേർ വരുമ്പോൾ കിരീടം ആര് നേടും? ഇന്റർനാഷണൽ മാസ്റ്റർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലാശ പോരാട്ടത്തിൽ ഇന്ത്യൻ മാസ്റ്റേഴ്സ് വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സിനെതിരെ ഇന്നിറങ്ങും. റായ്പൂരിലാണ് ഫൈനൽ പോരാട്ടം. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ തൊണ്ണൂറ്റിനാല് റൺസിന് തകർത്താണ് ഇന്ത്യൻ മാസ്റ്റേഴ്സ് ഫൈനലിലേക്ക് എത്തിയത്. ശ്രീലങ്കയെ ആറ് റൺസിന് വീഴ്ത്തിയാണ് വിൻഡീസ് ഇതിഹാസങ്ങളുടെ കലാശപ്പോരിലേക്കുള്ള വരവ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യൻ മാസ്റ്റേഴ്സാണ് വിൻഡീസിനെതിരെ വിജയം പിടിച്ചത്. ഫൈനലിലും അത് ആവർത്തിക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് സച്ചിനും സംഘവും. ഗ്രൂപ്പ് ഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സിനെതിരെ ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് റൺസാണ് ഇന്ത്യൻ മാസ്റ്റേഴ്സ് കണ്ടെത്തിയത്. സൗരവ് തിവാരിയുടെയും റായിഡുവിന്റെയും അർദ്ധശതകത്തിന്റെ ബലത്തിലായിരുന്നു ഇത്. കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സ് പത്ത് ഓവറിൽ നൂറ്റി അൻപത്താറ് റൺസ് കണ്ടെത്തി ഇന്ത്യയെ വിറപ്പിച്ചു. രാഹുൽ ശർമ്മയ്ക്കെതിരെ ഒരു ഓവറിൽ അഞ്ച് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ ഡെയിൻ ബ്രാവോ മുപ്പത്തിനാല് റൺസാണ് അടിച്ചെടുത്തത്. എന്നാൽ ഇന്ത്യ ഏഴ് റൺസിന് വിജയം പിടിക്കുകയായിരുന്നു. റായ്പൂരിലെ രാജേന്ദ്ര സ്റ്റേഡിയത്തിലെ പിച്ച് കൂറ്റൻ സ്കോർ കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. ഇവിടെ ടൂർണമെന്റിൽ ആറ് വട്ടം സ്കോർ ഇരുന്നൂറിന് മുകളിലെത്തി. ഈ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ആണ് മുൻതൂക്കം. ഇതോടെ ടോസ് നിർണായകമാകും. Indian team: Ambati Rayudu, Sachin Tendulkar, Pawan Negi, Yuvraj Singh, Stuart Binny, Yusuf Pathan, Irfan Pathan, Vinay Kumar, Dhawan Kulkarni.